ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇപ്പോൾ ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനായിട്ട് സൂപ്പറാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആവുമ്പോൾ രണ്ടും വേറെ വേറെ ടോപ്പ് ബോട്ടം ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സെപ്പറേറ്റ് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല അടിപൊളി ക്ലോത്താണ്, പ്യുവർ കോട്ടൺ ആണ്. ഇപ്പോൾ കോഴ്സെറ്റ് മോഡൽ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ ഇത് കറക്റ്റായിരിക്കും. രണ്ട് ബിറ്റ് എടുത്തു കഴിഞ്ഞാൽ നെക്കിൽ ഡിസൈൻ ചെയ്യാനും ഒക്കെ നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 153 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. 2.90-ൻ്റെ കട്ടാണ്. നൈറ്റി മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. രണ്ട് നമ്പറിലും അവൈലബിൾ ആണ്. ഇതിൽ 5 കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. ടോപ്പ് ബോട്ടം ചെയ്യാൻ ബെസ്റ്റാണ്. അടുത്തതും ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതുപോലെ ഡിസൈൻസ് വരികയാണെങ്കിൽ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ആവശ്യം വരുന്നില്ല അല്ലേ. ടോപ്പ് ബോട്ടം അതുപോലെ നെക്കിൽ നല്ല ഭംഗിയിൽ ഡിസൈനൊക്കെ ചെയ്യാനും ഒക്കെ നല്ല ക്ലോത്ത് നമുക്ക് ഈ ഒരു രണ്ട് നൈറ്റി മെറ്റീരിയൽ എടുത്താൽ തന്നെ കിട്ടുന്നതായിരിക്കും. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ ഒരുപാട് ഡിമാൻഡുള്ള ഐറ്റം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് വരും. അതുകൊണ്ട് വേഗം ഓർഡർ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് നോക്കിയിട്ട് ഇഷ്ടമുള്ള 10 എണ്ണം സെലക്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ സെലക്ട് ചെയ്ത് വരുന്നതിനേക്കാളും കൂടുതൽ ഒരു ഡിസൈൻ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഡിസൈൻ ഫുള്ളായിട്ട് എടുക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ സ്ഥിരമായിട്ട് സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുന്നവർക്ക് അങ്ങനെ കിട്ടുന്നതായിരിക്കും നല്ലത്. അതായത് ഇതിൻ്റെ എല്ലാ കളർ ചേഞ്ചും വെച്ച് ടോപ്പ് ബോട്ടം അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ അട്രാക്ഷൻ ഉണ്ടാകും. സെയിൽ ചെയ്യാനും വളരെ ഈസി ആയിരിക്കും. അടുത്തത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതും നല്ല ക്ലോത്താണ്. രാഹുൽ ടെക്സോ പ്രിൻറ്റ് നല്ല സൂപ്പർ ക്വാളിറ്റി ആയിട്ടുള്ള ബ്രാൻഡാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതെല്ലാം 34 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 2.90 അതിൻ്റെ ലെങ്ത്ത്. അപ്പം നല്ല ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈ ഒരു ബിറ്റ് മതിയാകും. അതായത് XXL size വരെ ഇതിൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്.
ഫ്രോക്ക് നൈറ്റി, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ടോപ്പുകൾ, കുഞ്ഞുടുപ്പുകൾ, മിക്സ് ആൻഡ് മാച്ച് നൈറ്റീസൊക്കെ ഈ ഡിസൈൻ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. എല്ലാം നല്ല അടിപൊളി കളർ ചാർട്ടാണ്. ഇതിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഏതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് അയച്ചു തരിക. അടുത്തത് റുത്തി ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പം ഇതും മിക്സ് ആൻഡ് മാച്ചാണ്. മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ അതിൻ്റെ പെയറും കൂടെ എടുക്കണം. അപ്പം അജ്രക് പ്രിൻറ്റുകൾ ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഈ ഒരു പ്രിൻ്റാണ് കിട്ടിയത്. 153 ആണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഇപ്പോൾ പോസ്റ്റലായിട്ടായിരിക്കും മെറ്റീരിയൽസ് അയച്ചു തരിക. പോസ്റ്റ് ഓഫീസ് വഴി അയക്കാൻ 10 എണ്ണം അയക്കുമ്പോൾ 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. മിക്സർ മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. എല്ലാം നല്ല കളർ ചാർട്ടാണ്. ഇതിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Red, green, maroon, blue. അടുത്തത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു coat set model mix and മാച്ചാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളത് ഇതുപോലൊരു മോഡലാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഇത് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇത് സ്റ്റോക്ക് ഔട്ട് വരും. ഒത്തിരി പേരെടുക്കുന്നുണ്ട്. ഏറ്റവും സിമ്പിളായിട്ട് ടോപ്പോ ബോട്ടോ ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷനാണ്. ഇത് സെപ്പറേറ്റും സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. സെപ്പറേറ്റ് 2 ടോപ്പുകൾ ചെയ്തിട്ട് വൈറ്റ് ബോട്ടം യൂസ് ചെയ്യാം. അപ്പം അങ്ങനെ ആകുമ്പോൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട്, അതായത് നെക്കിലൊക്കെ നല്ല ഡിസൈൻ ചെയ്യാനും നല്ല ഇഷ്ടം പോലെ ക്ലോത്ത് ഉണ്ടാകും. ടോപ്പ് അടിക്കുമ്പോൾ ക്ലോത്ത് ഒരുപാടുണ്ടാകും. നൈറ്റി ആകുമ്പോൾ XXL size വരെ ഈ ഒരു, അതായത് 34 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഈ ഒരു ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്യാം. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കാണാം. അതിനകത്തൊരു ഗോൾഡൻ കളറും കൂടെ മിക്സായിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ടോപ്പ് ബോട്ടം ചെയ്യാൻ സൂപ്പറായിരിക്കും. അപ്പം ഇതിലും പല പല ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ രാഹുൽ ടെക്സോ പ്രിൻ്റ് എന്ന് പറയുമ്പോൾ ക്വാളിറ്റി നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. നല്ല സൂപ്പർ ക്വാളിറ്റി ആയിരിക്കും.
ഇത് മിക്സ് ആൻഡ് മാച്ച്, അതിൻ്റെ പെയറും കൂടെ എടുക്കണം. സിംഗിളായിട്ട് തരില്ല കേട്ടോ, രണ്ടും കൂടെ എടുക്കണം. ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാൻ ബെസ്റ്റായിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.